Kerala Blasters ഇൻ്റെ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ക്ലബ്ബുകൾക്കും മുന്നേ തന്നെ pre season preparation Kerala Blasters ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സ്പാനിഷ് സ്ട്രൈക്കറായ സെർജിയോ കാസ്റ്റൽ അടുത്ത സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Kerala Blasters ഇന് വേണ്ടി കളിച്ചേക്കുമെന്ന വാർത്തകൾ നമ്മൾ അറിഞ്ഞതാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായി പ്രീ കോൺട്രാക്ട് ഒപ്പുവെച്ചെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ അതിന് പിന്നാലെ ബ്രസീലിൽ നിന്നും Miguel Ferreira Indian super league കീഴടക്കാൻ എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏഷ്യൻ ഫുട്ബോളിൽ വേണ്ടുവോളം എക്സ്പീരിയൻസ് ഉള്ള താരമാണ് മിഗുവൽ ഫെരേര. ബംഗ്ലാദേശ് ലീഗിൽ ബസുന്ധര കിങ്സിന് വേണ്ടി പന്ത് തട്ടിയ പരിചയസമ്പത്തുമായാണ് താരം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തുന്നത്. ഇരുപത്തിനാല് വയസ്സാണ് താരത്തിന്റെ പ്രായം. ബസുന്ധര കിങ്സിന്റെ ക്യാപ്റ്റനായിരുന്നു ഇദ്ദേഹം. കഴിഞ്ഞ സീസണിൽ പോലും മികച്ച ഗോൾ കോൺട്രിബ്യൂഷൻ നേടിയിട്ടുള്ള താരമായിരുന്നു ഇദ്ദേഹം. ഈ ഒരു റിപ്പോർട്ട് എത്രത്തോളം ശരിയാണ് എന്ന് അറിയില്ല. എന്നിരുന്നാൽ പോലും ഏത് ക്ലബ്ബുമായാണ് താരം ചർച്ചയിലെന്ന് ഈ ഒരു റിപ്പോർട്ടിൽ എവിടെയും സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും മിഗൽ ഫെരേരയുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഇന്ത്യൻ സൂപ്പർ ലീഗ് തന്നെ ആവാനുള്ള സാധ്യതയാണ് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.